അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദ്യം, ഇപ്പോൾ രാഹുലിന് നാല് വയസ്സും രാധയ്ക്ക് ആറ് വയസ്സും ഉണ്ട്. ഇരുവരുടെയും വയസ്സിൻ്റെ തുക ഇരുപത്തിനാല് ആകുവാൻ അവർ എത്ര വർഷം കാത്തിരിക്കണം? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. ഇപ്പോൾ രാഹുലിന് നാല് വയസ്സും രാധയ്ക്ക് ആറ് വയസ്സും ഉണ്ട്. ഇരുവരുടെയും വയസ്സിൻ്റെ തുക ഇരുപത്തിനാല് ആകുവാൻ അവർ എത്ര വർഷം കാത്തിരിക്കണം? അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഏഴ്, പത്ത്, എട്ട്, ഒമ്പത്. ഇങ്ങനെ നാല് ഓപ്ഷനുകളും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. രാഹുലിൻ്റെ വയസ്സ് എത്ര? രാഹുലിൻ്റെ വയസ്സ് നാല്, രാധയുടെ ആറ്. ചോദ്യം എന്താണ്? ഇവരുടെ രണ്ടുപേരുടെ വയസ്സ് കൂട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് കിട്ടണം ഉത്തരം. അപ്പൊ ഇപ്പൊ നിലവിൽ നമ്മൾക്ക് ഇവരുടെ വയസ്സ് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുക? ആറും നാലും പത്താണ് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? രാഹുലിന്റെ വയസ്സ് പ്ലസ് രാധയുടെ വയസ്സ് പ്ലസ് പിന്നെ എത്ര ചേർത്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ രാഹുലിന്റെ എത്രയാണ്? നാല് പ്ലസ് രാധയുടെ വയസ്സ് എത്രയാണ്? ആറ്. അപ്പൊ ആറും നാലും കൂടി കൂട്ടിയാൽ നമുക്ക് ഉത്തരം പത്ത് കിട്ടും. ഈ പത്തിനോടൊപ്പം എത്ര ചേർത്തിയാലാണ് ഇരുപത്തിനാല് കിട്ടുക? പതിനാല്. That is equal to ഇരുപത്തിനാല്. അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? പതിനാലാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ഈ പതിനാല് കൂട്ടുമ്പോൾ രണ്ട് പേർക്കും ഒരുമിച്ചാണ് വയസ്സ് കൂടുക. അപ്പൊ ഈ പതിനാല് എന്നുള്ളത് രണ്ട് പേർക്കും കൂടെ വരുന്ന വയസ്സിന്റെ ടോട്ടലാണ്. അപ്പൊ ഈ കിട്ടിയ പതിനാലിന്റെ പകുതിയായിരിക്കും ഒരാൾക്ക് കൂടുന്ന വയസ്സ്. അപ്പോൾ ഒരാൾക്ക് എത്രയായിരിക്കും? പതിനാല് ബൈ രണ്ട്. അപ്പൊ എത്രയാണ് കിട്ടുക? ഏഴ്. അപ്പോ ഒരാൾക്ക് ഏഴ് വർഷം കാത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ രണ്ട് പേർക്കും എത്ര വർഷമാണ് കാത്തിരിക്കേണ്ടത്? ഏഴ് വർഷം തന്നെയാണ്. കാരണം വയസ്സ് എല്ലാവർക്കും ഒരുമിച്ചാണല്ലോ കൂടുക. പതിനാല് എന്ന് പറയുന്നത് രണ്ടു പേർക്കും കൂടെ ഒരുമിച്ച് കൂടുന്ന വയസ്സിന്റെ ടോട്ടലാണ്. അപ്പോ രണ്ടു പേരും ഏഴ് വർഷം കാത്തിരുന്നാലാണ് അവരുടെ വയസ്സ് തമ്മിൽ കൂട്ടുമ്പോൾ ഇരുപത്തിനാല് കിട്ടുകയുള്ളൂ. അപ്പോ പതിനാല് ബൈ രണ്ട് ഏഴ്. അപ്പൊ ഏഴ് വർഷമാണ് അവർ കാത്തിരിക്കേണ്ടത്. രണ്ടുപേരും ഏഴ് വർഷം കാത്തിരുന്നു കഴിഞ്ഞാൽ അവരുടെ വയസ്സുകൾ തമ്മിൽ കൂട്ടിയാൽ എന്ത് കിട്ടും? ഇരുപത്തിനാല് കിട്ടും. അപ്പൊ ഏഴാണ് ശരി ഉത്തരം. ഇത് നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.